One two three, come on.
ഞാൻ ബ്ലാക്ക് പോവാ.
Pooja Beti
Yellow,
yellow.
yellow and red.
നാട്ടിൽ നിന്ന് ഞാനൊരു സാധനം കൊണ്ടാ വന്നിക്കണത്. താത്ത പ്രഗ്നന്റ്, അപ്പൊ താത്താക്ക് ഹൽവ കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഒരു ഹൽവ വെറൈറ്റി ഒരു ഹൽവ. ഏഹ് അതായത് നമ്മുടെ നാട്ടിലിപ്പോ ഈ ബക്ലാവ് അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അതേപോലെ ഹൽവ ഇരുപത്തിനാല് ഫ്ലേവറില് Fulva എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് വെറൈറ്റി ഹൽവ കേട്ടോ. പൊടി കഴിക്കേ കഴിക്കേ ഇരുപത്തിനാല് കഴിക്കുവോ?
ഇല്ല ഇല്ല.
തനി കോഴിക്കോടൻ ഹൽവ നിങ്ങൾക്ക് ഒരു കോർപ്പറേറ്റ് ഗിഫ്റ്റും അങ്ങനത്തെ പരിപാടികൾക്കും ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒതന്റിക് കോഴിക്കോട് ഹൽവ ഇരുപത്തിനാല് ടൈപ്പ് കേട്ടോ, ഇരുപത്തിനാല് ഫ്ലേവറിൽ Fulva എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഏഹ് അതേപോലെ കോൺടാക്ട് നമ്പറെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ നാട്ടിക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഈ സാധനം കൊടുത്താൽ മതി. തനി നാടനാവും ചെയ്തും. അതായത് എല്ലാ വെറൈറ്റികളും ഉണ്ട് ഇതിൽ. Pineapple, honey fruit, dates, tender coconut, grape, ബദാം, ചോക്ലേറ്റ്. എനിക്ക് ഗ്രീൻ ചില്ലി ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ പച്ചമുളകിന്റെ ഹൽവ ഞാൻ കോഴിക്കോട് നിന്ന് കഴിക്കലുണ്ട്. ഇതാ കോഴിക്കോട് ഹൽവ തന്നെയാണ്. ഏഹ് പൊട്ടിക്കട്ടെ കേട്ടോ. പച്ചമുളകിന്റെ ഹൽവ, ഗ്രീൻ ചില്ലി. നിങ്ങളുടെ ഏതാണ്?
ക്യാരറ്റ്.
ക്യാരറ്റ് കഴിച്ചോളൂ. അപ്പോ Fulva ഒതന്റിക് കോഴിക്കോട് ഹൽവ, അതായത് നല്ല പ്രീമിയം ബോക്സിലൊക്കെ നമുക്ക് ആർക്കെങ്കിലും ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇത് കൊടുത്താൽ മതി. ഗൾഫിൽ കൊണ്ടുപോകാനെങ്കിലോ ആരെങ്കിലും വീട്ടിൽ പോകുമ്പോ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനം കേട്ടോ. ഏഹ്